എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് അനു, ദ ഹിന്ദിക്കാരി മലയാളി. ഒരു സ്ത്രീ പൂർണ്ണമായി ഒരു സ്ത്രീ ആവുന്നത് അവളൊരു കുഞ്ഞിനെ ജന്മം നൽകുമ്പോഴാണ്. പ്രഗ്നന്റ് ആയി എന്ന് അറിവുണ്ടാകുന്ന ആ ഒരു നിമിഷം അവളുടെ ഉള്ളിലെ സന്തോഷത്തിരകൾ കണ്ണും മനസ്സും നിറയ്ക്കും, അല്ലേ? കല്യാണം കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞപ്പോ തന്നെ ഏതോ സിനിമ കണ്ട് റിവ്യൂ ചോദിക്കുന്ന പോലെയാണ് അച്ഛൻ, അമ്മ, മാമ, മാമി, ചേട്ടൻ, ചേട്ടന്റെ ഭാര്യ, ഭാര്യയുടെ വീട്ടുകാർ, വീട്ടുകാരുടെ വീട്ടുകാർ, ഫ്രണ്ട്സ്, ഫ്രണ്ട്സിന്റെ friends, panchayat member, ward member, എന്തിന് വീട്ടിൽ പാൽ കൊണ്ടുവരുന്ന പാൽക്കാരൻ പോലും ചോദിച്ചു തുടങ്ങി, ഇതുവരെ വിശേഷമൊന്നും ആയില്ലേന്ന്. അമ്മായിയമ്മ രാവിലെ തൊട്ട് രാത്രി അത്താഴം വരെയും മുരിങ്ങാക്കോല് വെച്ച് വിഭവങ്ങൾ ഉണ്ടാക്കി മടുത്തു. ഈ മുരിങ്ങയ്ക്കൊക്കെ കഴിച്ച് ഗ്യാസ് കയറി ഒന്ന് ഛർദിച്ചപ്പോ ആ കുരുട്ട തള്ള ഒന്ന് സന്തോഷിച്ചു. പിന്നീട് കാര്യം മനസ്സിലായപ്പം ഇമോഷണൽ ആയിട്ട് ഒരൊറ്റ പറച്ചിലാ, നിങ്ങളുടെ കുഞ്ഞിനെ കണ്ട് കണ്ണടിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ലോകത്തിലെ ഒരു വാക്കും എന്നെ ഇതുപോലെ പ്രഗ്നന്റ് ആവാൻ മോട്ടിവേറ്റ് ചെയ്തില്ല. ഞാൻ തന്നെ വിപിനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് എനിക്ക് പ്രഗ്നന്റ് ആവണം. അങ്ങനെ വിഷു വന്നു, ഈസ്റ്റർ വന്നു, നല്ല ഒരു തിരുവോണം വന്ന് വീടിന്റെ മുറ്റത്ത് കൊഞ്ഞനം കുത്താൻ തുടങ്ങി. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ പ്രഗ്നന്റ് ആയി. ചേച്ചി, ഇപ്പൊ എല്ലാത്തിനും ആപ്പ് ഉണ്ടല്ലോ, എല്ലാ കാര്യത്തിനും ആപ്സ് വരാൻ തുടങ്ങി. പ്രഗ്നൻസിക്കും ഒരു ആപ്പ് ഉണ്ട്. നമ്മുടെ കുഞ്ഞിന്റെ വളർച്ചയും വിവരങ്ങളും എല്ലാം നമുക്ക് ആപ്പിൽ കാണാൻ പറ്റും. ഇന്ന് നിങ്ങളുടെ കുഞ്ഞ് ഒരു മുന്തിരിയുടെ സൈസിലായിരിക്കുന്നു. ഇന്ന് നിങ്ങളുടെ കുഞ്ഞ് ഒരു ആപ്പിളിന്റെ സൈസിലായിരിക്കുന്നു. ഇന്ന് നിങ്ങളുടെ കുഞ്ഞിന്റെ വളർച്ച ഒരു പഴത്തിന്റെ ആയിരിക്കുന്നു. സത്യം പറയാവുള്ളൂ ചേച്ചി, തണ്ണിമത്തങ്ങ കാണുമ്പോ പേടിയാവുന്നു. ടിഷു നസീരിക്ക ആൾ എത്ര പൈസക്കാരനായാലും എത്ര വലിയ ഭാഗ്യവാനായാലും ഏത് കൊമ്പത്തെ ആളായാലും അങ്ങ് ചുമ്മാ അങ്ങ് ലേബർ റൂമിൽ കേറാൻ പോ കേറി പോകാൻ പറ്റൂല. മിനിമം ഗർഭിണിയെങ്കിലും ആവണം, അല്ലേ? അങ്ങനെ ഞാൻ ആ കലവറയ്ക്കകത്ത്, സോറി, പ്രസവ വാർഡിന്റെ അകത്ത് കയറി. അവിടെ ഡോക്ടർ എന്നെ കുറേ മോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി. കരച്ചിൽ കണ്ടപ്പം എന്റെ ഭർത്താവിനെയും കയറ്റിവിട്ടു. ഈ ചില സിനിമകൾക്ക് ആൾ കയറാത്തപ്പോൾ ഫ്രീ ടിക്കറ്റ് കൊടുത്ത് കയറ്റിവിടുന്ന പതിവില്ല, അതുപോലെ തന്നെ പ്രസവം കാണാൻ എന്റെ ഭർത്താവിനെയും കയറ്റിവിട്ടു. എന്റെ ടെൻഷനും വെപ്രാളവും കണ്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു, മോളെ push push, try try until you succeed, push Anu push. അതും കണ്ട് ഈഗോ അടിച്ച് എന്റെ ഭർത്താവ് വിട്ടുകൊടുത്തില്ല. കെ ജി എഫ് സിനിമയിലെ ഡയലോഗ് അങ്ങ് ഇട്ട് തന്നു. അനു, നീ ആരെക്കുറിച്ചും ആലോചിച്ച് തല പുണ്ണാക്കണ്ട. അവരാരും നിന്റെ അത്രയും ബലശാലികളല്ല. പ്രപഞ്ചത്തിൽ അമ്മേക്കാൾ വലിയ പോരാളി ഈ ഇവിടെ ആരുമല്ല. എന്നിട്ടൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും, ഞാനാനേ തന്ത ഞാനാനേ തന്ത ഞാനേ ഞാനാനേ. വിപ്പിന്റെയും ഡോക്ടറിന്റെയും മോട്ടിവേഷൻ കോമ്പറ്റീഷൻ കണ്ട് എനിക്ക് പ്രസവിക്കാനുള്ള മൂഡ് അങ്ങ് പോയി. ഈ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കൊറിയർ ഡെലിവറി ചെയ്യാൻ വരുന്ന പോലെ ആൾക്കാരെ പോലെ എന്റെ അമ്മായിയമ്മ കയറി വന്ന് എന്റെ തലയിൽ തലോടിയിട്ട് എന്നോട് പറയുവാ, മോളെ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടി ആയതുകൊണ്ട് നമുക്ക് ഓജസ്സും തേജസ്സുമുള്ള ഇംഗ്ലീഷ് പേര് തന്നെ ഇടണം. അതുകൊണ്ട് കുഞ്ഞിനെ നമുക്ക് സൺഫ്ലവറിന് വിളിക്കാം എന്ന്.
റോമാ സാബ്രാജ്യം കത്തിയെരിയുബോളാ തള്ളേടെ ഒരു വീണ വായന. സകല ദൈവങ്ങളെയും വിളിച്ച് നമ്മുടെ പപ്പുചേട്ടൻ പറയുന്ന പോലെ പഠിച്ചോനെ അങ്ങ് കാത്തോളീന്ന് പറയുന്ന സമയം കൊണ്ട് ഞാൻ പ്രസവിച്ചു. ഈ മഞ്ഞുമ്മൽ ബോയ് സിനിമയിൽ സൗബിൻ ശ്രീനാഥ് ഭാസിനെ എടുത്തോണ്ട് വന്ന പോലെയാണ് കുഞ്ഞിനെ എടുത്ത് വിപിൻ ഡെലിവറി റൂമിന്റെ പുറത്തോട്ട് പോയത്. അതൊക്കെ ഒരു വശത്ത്, ഈ ആളൊഴിഞ്ഞ പുറപ്പറമ്പ് പോലെയായി ചേച്ചി എന്റെ അവസ്ഥ. എവിടെ നോക്കിയാലും നിശബ്ദത. പ്രസവം കഴിഞ്ഞ് പോകാൻ നേരത്ത് ഡോക്ടറിന്റെ കയ്യും പിടിച്ച് ഷേക്കാൻ കൊടുത്തത് വിപിൻ പറഞ്ഞു, അപ്പൊ ഡോക്ടറെ നമുക്ക് വീണ്ടും കാണാം. ഈശ്വര, ഈസ്റ്റർ വന്നാലും ക്രിസ്മസ് വന്നാലും കോഴിക്ക് കിടക്കപ്പുറത്തില്ലാന്ന് പറഞ്ഞ പോലെയായി പിഷു ചേട്ടാ എന്റെ ജീവിതം.